ഈ മഴ കാണുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പേടിയാ.
ഉം, അതെ.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയി.
വൈഫ് പറയും, മഴയും മലക്ക് മഴ പെയ്താൽ മോളും ഈ ചെറിയ മോനും വന്ന് പുറത്ത് എത്തി നോക്കുമ്പോൾ എന്തിനാ അതിൻ്റെ മുന്നേക്ക് ചെറിയ പൊട്ടലുണ്ടായിട്ടുണ്ടല്ലോ, അന്ന് മുതൽ ഇവർക്ക് ഭയങ്കര പേടിയാണ്.
ഈ വർഷം എന്താകും എന്നുള്ളത് എല്ലാവരും പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത്ര അത്രത്തോളം കഴിഞ്ഞ വർഷം ആളുകളെ ഭീതിയിലാഴ്ത്തി ഈ പുഴ. ഈ പുഴയിൽ നിന്ന് വന്ന വെള്ളമൊക്കെയാണ് താഴെ എന്താ പറയുക, ഒരുപാട് വീടുകൾ വെള്ളത്തിനടിയിലാകാനൊക്കെ കാരണമായത്.
ഹായ് സുഹൃത്തുക്കളെ, BASHEER KANHANGADാണ്. വയനാട് ദുരന്തം നടന്നതിൽ നമ്മുടെ കേരളം ഒന്നാകെ മരവിച്ചിരിക്കുകയാണല്ലോ. അതിനുശേഷം ഞാൻ വീഡിയോ ചെയ്തില്ല. പക്ഷെ അതിന് ശേഷം ചെയ്യുന്നുണ്ടായത് ഈ വയനാട് ദുരന്തം നടക്കുന്നതിന് മുമ്പുള്ള, അതായത് അതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ ഞാനിങ്ങനെ വാച്ച് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതിലൊരു വീഡിയോ ഞാൻ കണ്ട്, ഏഞ്ചൽ മോഹൻ എന്നാണ് പേര്. ആ ഏഞ്ചൽ മോഹൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സാധാരണ എല്ലാ സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ അതിൻ്റെ മനോഹാരിത, അതിൻ്റെ പ്രത്യേകത ഇങ്ങനെ പറഞ്ഞറിയിക്കാനാണ് ശ്രമിക്കാറ്. പക്ഷേ ഈ ഏഞ്ചൽ മോഹന് ഈ ഈ സ്ഥലത്ത്, അതായത് ഈ പറഞ്ഞ ചൂരൽമലയിൽ പതിനാറ് വർഷം മുമ്പ് വളർന്ന, അത് ജനിച്ച് വളർന്നതാണ്. പിന്നീട് പതിനാറ് വർഷത്തിന് ശേഷം മേപ്പാടി എന്ന സ്ഥലത്തേക്ക് മാറി. പക്ഷേ ഈ സ്ഥലത്തേക്ക് വരുമ്പോഴൊക്കെ ഈ ഏഞ്ചൽ മോഹൻ ചെയ്യുന്നത് ഇതിൻ്റെ ഇതിൻ്റെ മനോഹാരിത കാണിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഭീകരാവസ്ഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ശരിക്കും രണ്ടായിരത്തി ഇരുപതിൽ എടുത്ത വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ അവിടെ ഒരു ചു പിന്നെ ചൂരൽമലയിലെ സ്കൂളിൽ മാഷന്മാർ ഒരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. അപ്പോൾ ആ മാഷ് തുടക്കത്തിൽ പറയുന്നതും ഇതിലുണ്ട്. ഞാൻ എല്ലാം ഒരു കോർത്തിണക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അവർ അവിടെ എങ്ങനെ ജീവിച്ചതെന്ന്. അപ്പോൾ എപ്പോഴും അവർക്ക് മഴ പെയ്യുന്ന സമയത്ത് ഓഗസ്റ്റ് മാസങ്ങളൊക്കെ ഭയങ്കര ഒരു പിന്നെ ഭീതിയോടാണ് അവിടെ ജീവിക്കുന്നത്. പിന്നെ എവിടെയും പോവാനില്ലാത്തതുകൊണ്ട് മാത്രം അവിടെ അവർ കഴിഞ്ഞതാണ്. അതിൽ ടി വിയിലൊക്കെ കാണാറുണ്ട്. പിന്നെ ഞാൻ ഒരാളെ ബൈ ഒരാൾ പറയുന്നത് നമുക്ക് ജീവിക്കാൻ എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ജീവിക്കാം, മരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ മരിക്കാമെന്ന്. പക്ഷെ അതല്ല അല്ലേ പറ്റിയതിപ്പം. കാരണം എല്ലാവരും ഒന്നിച്ച് മരിച്ചില്ല. ചില മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളായി, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളായി, ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താക്കന്മാർ, ഭർത്താക്കൾ നഷ്ടപ്പെട്ട ഭാര്യമാർ, ഇതൊക്കെ ആയിട്ടാണ് അവിടെ മാറിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭീകരാവസ്ഥ നമുക്കറിയാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ആ വീഡിയോയിലേക്ക് പോവുകയാണ്. ഓക്കെ.
ബെൻഡ് ഒഴിവായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒഴുകാൻ തുടങ്ങും. ആ സമയത്ത് അവിടെ ഏതൊക്കെ വീടുകളുണ്ടോ അതെല്ലാം ആ മൺ ആ വെള്ളത്തിനടിയിലാക്കപ്പെടും. നടന്ന് ആ പോയിന്റിൽ ഇരുന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ചിത്രീകരിച്ചത്. അന്നുണ്ടായിരുന്ന മരത്തടി ഇതാ ഈ ഭാഗത്തായിട്ടാണ് ഉണ്ടായിരുന്നത്. അന്ന് ഞാൻ പറയുകയും ചെയ്തു, കാരണം ഈ ഇത് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അത് പിന്നീട് നല്ല വെള്ളപ്പാച്ചിലോ മലവെള്ളപ്പാച്ചിലോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ വഴി സ്വയം തിരഞ്ഞെടുത്തുകൊണ്ട് അത് മുന്നോട്ട് പോകുമെന്ന് ഞാൻ പറയുണ്ടായി. അതതുപോലെ തന്നെ സംഭവിച്ചു. നോക്കൂ, അൺഫോർച്ചുനേറ്റ്ലി അത് അങ്ങനെ തന്നെ സംഭവിച്ചു. എന്തൊരു ദുഃഖകരമായ കാഴ്ചയാണ് ദൈവമേ. കഴിഞ്ഞ വർഷം ഇതിൻ്റെ പത്തിരട്ടി വെള്ളം എന്ന് പറയാൻ സാധിക്കും. കാര്യം ആ സ്കൂൾ പൊക്കത്തിൽ വെള്ളം വന്നിരുന്നു. അത്രയ്ക്കും ഫോഴ്സിൽ, അത്രയ്ക്ക് ഭയാനകമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇവിടുത്തെ അവസ്ഥ.
എന്താ മാഷേ, പുഴയിൽ ഒഴുക്കണ്ട് ഭയം നിൽക്കുകയാണോ?
ഓ, മലയിൽ നല്ല മഴ പെയ്യുന്നുണ്ടാവും, അതാ ഈ പുഴയിൽ ഇത്ര വെള്ളം.
ഓഗസ്റ്റ് മാസമായില്ലേ? ഈ മഴ കാണുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പേടിയാ.
ഉം, അതെ.
പ്രകൃതി സംരക്ഷണ പ്രവർത്തനം നടത്തിയ ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയി. ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക?
രാത്രി മൂന്ന് മണിക്ക് തുടങ്ങിയതാ, ഇതുവരെ നിന്നിട്ടില്ല മഴ. പക്ഷെ നല്ല വെള്ളമാണ്. ഉരുൾപൊട്ട മുകളിൽ പൊട്ടിയിട്ടുണ്ട് സംഗതി. ഇനി പൊട്ടുണ്ട്, പക്ഷെ ആ വെള്ളമാണ് ഇപ്പോൾ വരുന്നത് പൊട്ടിയിട്ട്. ഇനി പൊട്ടുണ്ട് സംഗതി, ആ പൊട്ടി വരും.
സോനും വല്യപ്പയും താഴെയാണ് കിടന്നിരുന്നത്. ഇന്ന് കിടക്കുന്ന രാത്രി വൈഫ് പറഞ്ഞിരുന്നു പോലും, ഇന്ന് ഇവിടെ കിടന്ന മോനെ. അപ്പോൾ അവൻ പറഞ്ഞു, വല്യപ്പ ഒറ്റക്കല്ലേ താഴെ കിടക്കുന്നത്, ഞാൻ വല്യപ്പാനൊപ്പം കിടക്കാം, ഇവിടെ കാക്കുണ്ടല്ലോ വെച്ചിക്കെന്ന് പറഞ്ഞിട്ട് ഒരു വൈഫിൻ്റെ കയ്യിൽ നിന്ന് പുതപ്പും വാങ്ങിയിട്ട് താഴേക്ക് പോയതാ മോൻ. അവര് അങ്ങനെ തന്നെ കിടന്ന അതാ ലാസ്റ്റ്. ഇവിടെ എത്തുന്നവരെ എൻ്റെ പ്രാർത്ഥന ഇങ്ങനെ കിട്ടുമ്പോൾ ജീവൻ ഉണ്ടാട്ടെ. ആ വീട്ട് അവിടെ പോകാൻ പറ്റില്ലല്ലോ, വേണ്ട ഇനി എവിടെയും ചെറിയ വീടെടുത്ത് ഇവർ കൂടെ ജീവിക്കുക. ഒരു പരിക്കുണ്ടായിട്ടില്ല, ഒരു പോറൽ പോലും സമ്മതിച്ചില്ല എൻ്റെ മോന്. വല്യപ്പാക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വല്യപ്പ മോനെ സംരക്ഷിച്ചതായിരിക്കും ആ ഇടിയിലും ഇതിലും തോന്നുന്നു. ഒരു ദിവസം കഴിഞ്ഞില്ലേ മോനെ കിട്ടാൻ, ആ ശ്വാസം എന്തായാലും കിട്ടില്ലല്ലോ. വെള്ളം കുടിച്ച ആ ഒരു നീല നിറം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ വെള്ളത്തിൽ വീണ്. രണ്ടാളും ഒന്നിച്ചന്നെ മറവ് ചെയ്തതും ഒന്നിച്ചന്നെ കിടക്കുന്നുണ്ടായിരുന്നു.
ചൂരൽമലയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു പാലമാണ് ഇത്. ഒരുപാട് കാലപ്പഴക്കമുള്ള ഒരു പാലമാണ് ചൂരൽമല പാലം. രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ, അതായത് ഈ പാലത്തിൻ്റെ അപ്പുറഭാഗം ചൂരൽമലയും ഇപ്പുറത്ത് മുണ്ടക്കൈ അട്ടമല, അങ്ങനെ രണ്ട് ഏരിയയാണ്. ഈ രണ്ട് ഏരിയകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലമാണ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട ഈ പാലം.
നമ്മൾ നേരത്തെ മാങ്കുണ്ടിലേക്ക് കണ്ട ആ വെള്ളമുണ്ടല്ലോ, മാങ്കുണ്ടിൽ കണ്ട ആ വെള്ളം മൊത്തം ഒഴുകി വരുന്നത് ആ മലയിൽ നിന്നും കുത്തിയൊലിച്ചു വരുന്നത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ്. അപ്പം അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പാലമാണിത്. ഒരുപാട് ആളുകൾ ആ പാലത്തിൻ്റെ മുകളിൽ നിന്നും കാഴ്ചകൾ കാണുന്നുണ്ട്. താഴെ ആ വെള്ളപ്പൊക്കത്തിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂരൽമല സ്കൂളാണ്. അതുപോലെ തന്നെ ടൗണിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞാട്ടോ ഇരിക്കുന്നത്. കാരണം അത്രയും ഫോഴ്സിന്ന് മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരിക. എവിടേക്കോ ചെറുതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്, മുണ്ടക്കയൊക്കെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ആ ഉരുൾപൊട്ടിയ ഭാഗത്തുനിന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. ഇതിൻ്റെ ഒരു നാലഞ്ചിരട്ടി വെള്ളം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. ഇപ്പം മഴയ്ക്ക് ശമനമുള്ളതുകൊണ്ട് വളരെ കുറഞ്ഞിട്ടുണ്ട്. സൈഡിൽ ആ മണ്ണ് കിടക്കുന്ന ഭാഗത്തൊക്കെ വെള്ളം കയറി ഒഴുകുമായിരുന്നു. കഴിഞ്ഞ വർഷം ഇതിൻ്റെ പത്തിരട്ടി വെള്ളം എന്ന് പറയാൻ സാധിക്കും. കാര്യം ആ സ്കൂൾ പൊക്കത്തിൽ വെള്ളം വന്നിരുന്നു. അത്രയ്ക്കും ഫോഴ്സിൽ അത്രയ്ക്ക് ഭയാനകമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇവിടുത്തെ അവസ്ഥ. കണ്ടില്ലേ, ആ മുകൾ ഭാഗത്ത് കാണുന്ന കെട്ടിടങ്ങളൊക്കെ ചൂരൽമലയിലെ കടകളാണ്. അതിപ്പം അറൗണ്ട് അതിൻ്റെ അടിത്തറയൊക്കെ ഏകദേശം വെള്ളം വന്ന് ഇടിച്ച് മാറി തുടങ്ങിയിട്ടുണ്ട്. അതിനി എത്ര കാലത്തോളം നിലനിൽക്കുന്നറിയില്ല. ഭയങ്കര ഡേഞ്ചറാണ്. എന്നാൽ പോലും ആളുകൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് മറ്റു മാർഗങ്ങളില്ലാണ്ട് ആ കെട്ടിടങ്ങൾ ഉപയോഗിച്ച് വരുന്നു. ആ കാണുന്നത് ചൂരൽമലയിലെ ശിവക്ഷേത്രമാണ്. വളരെ പുരാതനമായ ഫേമസ് ആയിട്ടുള്ള ശിവക്ഷേത്രം. പുഴയിലൊക്കെ വലിയ ഉരുളൻ പാറക്കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ വെള്ളപ്പൊക്കത്തിൽ മണ്ണൊലിച്ചു വന്ന് ആ പാറക്കല്ലൊക്കെ അതിൻ്റെ അടിയിലായിപ്പോയി. ഈ വെള്ളം സ്ട്രെയിറ്റ് പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട മാങ്കുണ്ടിലേക്കാണ്. കണ്ടില്ലേ, ഈ ഭാഗത്ത് വെള്ളം അടിച്ച് പൊങ്ങി ഒരുപാട് കെട്ടിടങ്ങളൊക്കെ തകർത്തിട്ടുണ്ട്. അത്രത്തോളം ഫോഴ്സിലാണ് വെള്ളം വന്നത്. ആ ദൂരെ കാണുന്ന മൂന്ന് നില കെട്ടിടമൊക്കെ ചൂരൽമല സ്കൂൾ കെട്ടിടമാണ്. അവിടെയൊക്കെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. ആ പാലത്തിൻ്റെ അടിഭാഗം നമുക്ക് കാണാൻ സാധിക്കും. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനിയും കാലാകാലം നിലനിൽക്കട്ടെ.
ഇതാണ് ചൂരൽമല ടൗണ്. ഇവിടുത്തെ ആളുകൾ ആശ്രയിക്കുന്ന ഒരേ ഒരു ടൗണാണിത്. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെ എല്ലാ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. യാതൊരുവിധ പ്രോബ്ലങ്ങളൊന്നുമില്ലാതെ തോട്ടം തൊഴിലാളി മേഖലയിലെ ഒരു വൺ ഓഫ് the town ആണ്.
ആണ് ചൂരൽമലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നശിക്കാത്തതായിട്ട് ഒരു ഷോപ്പ് പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ആ ചെളിയിലൂടെ നടക്കുമ്പോഴുള്ളൊരവസ്ഥ ഇതാട്ടോ. അത്രയ്ക്കും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ചെളിയാണ്. ഈ കടകളുടെയൊക്കെ ഷട്ടറുകൾ തള്ളി വന്നിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ പിൻഭാഗത്ത്, ആ ബാക്ക് ഭാഗത്തൂടെയാണ് ഈ ഒരു ചെളിയും മരങ്ങളും ഒക്കെ അകത്തേക്ക് കയറി ഒരുപാട് പേരുടെ ഉപജീവനമായിരുന്ന ഒരുപാട് കടകൾ, ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ ഒക്കെ ഒരു നിമിഷം കൊണ്ടൊരു ഒരു രാത്രി കൊണ്ട് ഒന്നും മല്ലാതെ ആക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ അതാണ് ചൂരൽമലയിൽ നമ്മൾ കണ്ടുവരുന്നത്. ഈ ഇതിൻ്റെയൊക്കെ ഇപ്പോൾ കാണുന്ന ഈ കടകളുടെയൊക്കെ ഷട്ടർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗം ഫുള്ളായിട്ട് പുഴ, ഒരു ഓട്ടോറിക്ഷ കിടക്കുന്ന സിറ്റുവേഷനാണിത്. ആരോ ഈ കടകളുടെ ഫ്രണ്ടിലൊക്കെയാണ് പലപ്പോഴും ലോക്കൽ ഓട്ടോറിക്ഷകൾ നിർത്തിയിടുന്നത്. ഇപ്പം അതിൻ്റെ ഒരു സിറ്റുവേഷനാണ്. എത്രയോ കുടുംബങ്ങളുടെ സപ്പോർട്ടായിരുന്നിരിക്കണം ഈ വെഹിക്കിൾ അല്ലേ. അതുപോലെ തന്നെ സഫ എന്ന് പറയുന്ന ഡ്രസ് ഷോപ്പ്, ഒരുപാട് ഇവിടുത്തെ ബാങ്ക്, ഒന്നും നമുക്ക് കാണാൻ പറ്റാത്ത, കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്.
അപ്പോൾ ഈ വീട് നിങ്ങൾ കണ്ടല്ലോ. അപ്പം പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ഭീതിയോടാണ് അവിടെ കഴിയുന്നുണ്ടായത്. ഇപ്പം പല സുമനസ്സുകളുടെ സഹായത്താൽ വീണ്ടും ഒരു വയനാടിനെ കൈപ്പിടിച്ച് ഉയർത്താനാണ് ശ്രമിക്കുന്നത് ആ ചൂരൽമലയിലെ ആ ഭാഗത്തുള്ള. അപ്പം വീണ്ടും അവിടെ തന്നെ സ്ഥിരം അവരെ താമസിപ്പിക്കാതെ, അതായത് ചില ആൾക്കാർ ഇവർ നമ്മ നമ്മ ഇവിടെ തന്നെ ജീവിച്ചതല്ലേ, നമ്മ ഇവിടെ തന്നെ ഇനിയും ജീവിച്ചോളാം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ടാണ് നിങ്ങൾക്ക് സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടത്. അതുപോലെ ജീവൻ പോയവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ് ഇനിയൊരു പുനരധിവാസം നടത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ അപകട മേഖലയിലല്ലാത്ത സ്ഥലങ്ങളിൽ ഇവരെ പുനരധിവസിപ്പിക്കുകയും അവർക്ക് വേണ്ട മുന്നോട്ട് ജീവിത മാർഗം കണ്ടെത്തുകയും കണ്ടെത്തി കണ്ടെത്തി കൊടുക്കാനുള്ള ഒരു മാർഗമാണ് ചെയ്യേണ്ടത്. പിന്നെ അതിന് ഈ നാട്ടിലുള്ളവരും, അതായത് ഈ വയനാട് ഭാഗത്തുള്ളവരും ഈ അപകട അതായത് ദുരന്തത്തിൽപ്പെട്ടവരും സഹകരിക്കണം. കൂടാതെ പിന്നെ ഇതുപോലത്തെ ദുരന്തം സംഭവിക്കുന്ന ഇനിയും മേഖലകളുണ്ട്. ഇതുപോലത്തെ ഉരുൾപൊട്ടലും മറ്റും സംഭവിക്കുന്ന മേഖലകളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ കഴിയുന്നതും മാറി താമസിച്ചിട്ട്, കാരണം നമ്മുടെ സേഫ്റ്റിയാണല്ലോ നമ്മളെപ്പോഴും നോക്കേണ്ടത്. നമ്മളെന്താണ് ജീവിക്കുന്നത്, നമ്മുടെ കുടുംബവും നമ്മൾ ഇത് കൊണ്ടുപോകാനല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതൊന്നും ഇല്ലാന്നെങ്കിൽ പിന്നെ ഒന്നുമില്ലാതെ ജീവിച്ചിട്ടെന്ത് കാര്യം. അതുകൊണ്ട് ഈ വീഡിയോ കഴിയുന്നതും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇത്തരം മേഖലകളിൽ ജീവിക്കുന്നവർക്ക് ഒരു മാറി ചിന്തിക്കാനുള്ള ഒരു ഒരു ബോധോദയം ഉണ്ടാവട്ടെ എന്ന്. Thank you.